അപ്പോൾ ഈ പ്രേതം, ഭൂതം ഇങ്ങനെയുള്ള എനർജികളെ, മറ്റ് എനർജികളെ ചേട്ടനെ കാണാൻ കഴിയുമോ?
കണ്ട് ഇഷ്ടംപോലെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഈ എനർജികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഫുൾ കൈ ഉടുപ്പ് ഇട്ടതുപോലെ നമുക്ക് തോന്നുള്ളൂ. ഒരു ഏഴ് ഏഴര അടിയോളം പൊക്കം വരും. നടു റോട്ടിലൊരു രൂപം നിൽക്കണം. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇനി ഞാൻ എനിക്ക് സ്ഥിരം കാഴ്ചകളുണ്ടല്ലോ, എന്തോ ഞാൻ കണ്ടു. ആൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഈ ഒരഞ്ഞ് ഒരഞ്ഞില്ല എന്ന രീതിയിൽ ചേർത്ത് കൊണ്ടങ്ങ് പോയി.
അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ പല ക്ഷേത്രങ്ങളും നെഗറ്റീവ് എനർജി അല്ലേ?
എല്ലാ ക്ഷേത്രം മാത്രമല്ലെന്ന്, പള്ളി പോയി നോക്ക്.
അങ്ങനെയാണെങ്കിൽ ഈ കട്ടും മോഷ്ടിച്ചും ഉണ്ടാക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് കോടീശ്വരന്മാരായിട്ട് വീണ്ടും വരുന്നത്?
അത് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. ന്യായവിധി ശിക്ഷയുടെ കാലഘട്ടം ഇപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ആ കാലഘട്ടം തുടങ്ങി.
യേശു ഒരു ആടായിരുന്നു.
യേശു ഒരു ആടാണ്, ഒരു ബലിയാടാണ്. ആ കുരുതിയിൽ നീ വിശ്വസിച്ചാൽ നീ ചെയ്തതിന് തുല്യമായി ഞാൻ കണക്കാക്കി നിനക്ക് ക്ഷമ തരും. ഇത്രയേ ഉള്ളൂ.
യേശു ഒരു ആടായിരുന്നു.
യേശു ഒരു ആടാണ്, ഒരു ബലിയാടാണ് എന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ബൈബിളിലൂടെയാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇത് പല ക്രിസ്ത്യൻ അച്ഛന്മാരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, പല പാസ്റ്റർമാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ബ്രദറെ പറയുന്നതിൽ കുറേ കറക്റ്റാണ്, ബാക്കി കുറേ പിശാചാണ് പറയുന്നത് പറയും.
അങ്ങനെയാണെങ്കിൽ ഈ ക്ഷേത്രങ്ങളിൽ വെട്ടിയിരുന്ന ആടില്ലേ, കുരുതിക്ക് വെട്ടിയിരുന്നത്, അതും ഇതുമായിട്ട് ബന്ധമുണ്ടോ?
ആ ഇത് ചെയ്യണതിന് നിയമമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ കുരുതി കൊടുക്കേണ്ട മൃഗത്തെ ഇപ്പം ഇപ്പോഴാണെങ്കിലും നിനക്ക് മൃഗക്കുരുതി ചെയ്യാം. പക്ഷേ അത് ദൈവം ഇപ്പം വില എടുക്കുന്നില്ല, അത് നിർത്തലാക്കിച്ചു. ഇനി ഈ പത്ത് കുരുതി ചെയ്യണേക്കാട്ടിലും ദൈവം ഉണ്ടാക്കിയ ആ കുരുതിയിലങ്ങ് വിശ്വസിച്ചാൽ മതി എന്നൊരു തിയറി ദൈവം ഭൂമിയിൽ വെച്ചില്ലേ? ഇത് ലോകം മുഴുക്കെ അറിയിക്കുകയും ചെയ്തില്ലേ? ഈ വലുത് ചെയ്തിട്ട് ഇതിന് ഇപ്പം നമ്മൾ വെളിയിലൊരു മാലപ്പടക്ക് വെച്ചിട്ട് അകത്തിരുന്നും കൊണ്ട് ടോ ടോ ഇതാക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു പവറും ഇല്ലാത്ത സാധനമാണ് ഇപ്പോൾ ഉള്ള കുരുതി. ചെയ്യണ പുരോഹിതന് യാതൊരു ദൈവമായിട്ട് ബന്ധവുമില്ല, ആ മൃഗത്തിന് മോക്ഷം കിട്ടണില്ല. പുരോഹിതൻ ആദ്യം പുരോ വിശുദ്ധനായിരിക്കണം. കുരുതി ചെയ്യേണ്ട പുരോഹിതൻ ഒരു പാപവും ഇല്ലാത്തവനായിരിക്കണം, എങ്കിലേ ആ മൃഗത്തിന് മോക്ഷം കിട്ടുള്ളൂ. ഇത് നമ്മളെക്കാട്ടി പാപിയാണ് അന്ന് കുരുതി ചെയ്യണത്.
അതെ
എന്നിട്ട് മൃഗം അവിടെ നിന്ന് എവിടെന്നോ പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് മൃഗം. അത് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതെല്ലാം തിന്നാനും എടുക്കും, അസുഖം പിടിച്ചതും ഞൊണ്ണിയതും കുരുട് പിടിച്ചതോടെ ദൈവത്തിനും.
അതെ.
ഇതാണ് ഇപ്പോഴത്തെ. ഇത് മൊത്തം തെറ്റി. ദൈവത്തിന്റെ നിയമപ്രകാരം ഒരു കുഴപ്പമില്ലാത്ത മൃഗമായിരിക്കണം. ഇസ്രായേൽ ആ ലെവലൊക്കെ പോയി അന്വേഷിച്ചാൽ ചിലപ്പോൾ അവിടെ അവർ പറയും അതൊക്കെ ഒരു കുഴപ്പം ആ മൃഗത്തിൽ കാണരുത്. ദൈവത്തിന് നിയമം പാലിക്കാൻ വേണ്ടി ചെയ്യണ സാധനമാണത്. അതിൽ നമ്മളിനി ആർക്കും വേണ്ടാത്തടത്ത് കൊടുത്താൽ പോരാ. അല്ല നൂറ്റൊന്ന് തേങ്ങ തേക്കാൻ വേണ്ടി ഇത്ര ചില തേങ്ങ കൊടുക്കും പോലല്ല. അതൊക്കെയാണ് തെറ്റിപ്പോ. അത് തെറ്റിയത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പരിപാടികളിലൊന്നും ഇനി മനുഷ്യർ പോകേണ്ട ആവശ്യമില്ല. അവനവൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ആ കണക്ഷൻ. അതിനെ റെഡിയാക്കി എടുത്താൽ മതി. ഇതിരിക്കവേ പിന്നെ അയ്യപ്പൻ പറഞ്ഞിട്ടില്ലേ തത്വമസി അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം നമ്മളിൽ തന്നെ ഉണ്ട് ആ കണക്ഷൻ.
ഉം.
അതൊന്ന് പൊടിതട്ടി എടുത്താൽ പോരെ. ഈ അന്ത്യകാല ദൈവം അതാണ് പറയണത്.
അതെ.
ഇത് പൊടിതട്ടിയെടുക്കാൻ ആൾക്കാരെ സഹായിക്കുക. അപ്പം നമ്മൾ ഇടയിൽ ഈ ആ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വ്യാജരാണ്. ഈ അഞ്ച് ശതമാനം ഇത്തിരി ആത്മാർത്ഥമുള്ള ഇടനിലക്കാരായി നിൽക്കുന്ന പുരോഹിതൻ ആരുണ്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും?
തൊണ്ണൂറ്റി ശതമാനം വ്യാജരാണ്. എല്ലാം ബിസിനസ്സിന് വേണ്ടി ഇരിക്കണം. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ആഹാരം കഴിക്കണോ, നിനക്ക് ജീവിക്കണോ, വീട് വേണോ, കാർ വേണോ, നീ ജോലി ചെയ്ത് ജീവിച്ചോളാം.
ഉം.
അപ്പം ഞാൻ നോക്കിയപ്പോൾ പഴയ ആൾക്കാർ ആ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെ, യേശു ഉൾപ്പെടെ ആശാരി പണിയും ചെയ്തൊക്കെയാണ് ജീവിച്ചത്.
ഉം.
ഈ നാല് കാശ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞവരൊക്കെ അവർ വേറെ ജോലി ചെയ്താണ് ആ അല്ലാതെ ദൈവത്തെ വിറ്റ് കാശാക്കി. അങ്ങനെ ദൈവം വേറെ ജോലി ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നീ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഭിക്ഷയെടുത്ത് കിട്ടുന്നതുകൊണ്ട് ജീവിക്കുക.
ഇപ്പൊ എല്ലാം കച്ചവടക്കാരാണ്, ദൈവത്തെയാണ് കച്ചവടം ചെയ്യുന്നത്.
ഇപ്പം കച്ചവടക്കാരായി പോയി. ഇപ്പം ദൈവത്തെ വെച്ച് അവർക്കൊക്കെ ആണ് ഈ നിത്യ നരകം എന്ന് പറയുന്ന സാധനം. അതിപ്പോൾ ഇവർ വിചാരിക്കും ഓ മരിച്ചതിന് ശേഷമല്ലേ എന്ന്. ദൈവത്തിനടുത്ത് പറയുന്നത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ അവർക്ക് തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഒരു പടിപടിയായിട്ട് ഇഞ്ചിഞ്ചായാണ് അത് തുടങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ടിന് ശേഷം ഇനിയും കടുത്ത് വരും. ഇപ്പം തന്നെ പെന്തക്കോസ്ത് മേഖലയിലൊന്നും ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം പോയി തീർന്നു. എല്ലാം ദൈവ
അപ്പൊ ഈ നരകം എന്ന് പറയുന്നത് സാധാരണ മനുഷ്യർക്കുള്ളതല്ല.
ത്രീ ഡയമെൻഷൻ നരകം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ വരുന്ന രോഗങ്ങളും വിഷയങ്ങളും എല്ലാം ത്രീ ഡയമെൻഷനിലെ മനുഷ്യൻ്റെ നരകം. ഇനിയിപ്പോൾ ഒരു അസുഖം വന്നൊരു ഹോസ്പിറ്റലിൽ പോയാൽ ഒരു നരകമാണ്. ഒന്നുകിൽ ചെയ്ത പാപം അത്രയും അവന്മാർ ആടി പടലയോടി കൊണ്ടുപോകുമെന്ന് വിചാരിച്ച് വേദനയെ സഹിച്ച് അങ്ങ് അനുഭവിക്കുക, കുറേ പാപം തീർന്നു കിട്ടും.
ഉം.
ഫോർത്ത് ഡയമെൻഷനിലൊക്കെയാണ് ഈ പറയുന്ന മറ്റ് നരകം കാര്യങ്ങളൊക്കെ. അതൊക്കെ ആത്മമണ്ഡലത്തിലൂടെ നമുക്ക് സഞ്ചരിച്ച് അത് കാണാനൊക്കെ പറ്റും. നമുക്ക് നമ്മളുടെ അറിവനുസരിച്ച് കാണിച്ചു തരും. അതും സത്യമൊന്നുമല്ലേ. ഇപ്പം നിൻ്റെ മനസ്സിലൊരു ഭാവനയുണ്ട് നരകം എന്താണെന്ന്, നിനക്ക് വേണമെങ്കിൽ നിൻ്റെ ആത്മാവിലൂടെ അത് കാണിച്ചു തരും. അനുഭവം ഒന്ന് തന്നെയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ ഈ കട്ടും മോഷ്ടിച്ചും ഉണ്ടാക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് കോടീശ്വരന്മാരായിട്ട് വീണ്ടും വരുന്നത്?
അത് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. ന്യായവിധി ശിക്ഷയുടെ കാലഘട്ടം ഇപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ആ കാലഘട്ടം തുടങ്ങിയത്. അതുവരെ ദൈവം സഹിക്കുന്നൊരു കാലഘട്ടമാണ്, ഏതുവരെ പോകുമെന്ന് നോക്കാം എന്ന് പറയുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതിൽ പിന്നെ ഈ കട്ടുണ്ടാക്കുന്ന പറഞ്ഞാൽ ഈ കൂടുതലും ഈ കട്ടുണ്ടാക്കുന്നതും കള്ളത്തരത്തുണ്ടാക്കുന്നതൊക്കെ ആത്മവളർച്ചയില്ലാത്ത ശിശുക്കളാണ്. ദൈവം എന്താണോ ആത്മാവ് എന്താണോ ഒന്നുകൂടെ അറിണ്ടാതെ അല്ലെങ്കിൽ പ്രതിമയിലേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അതിൽ തന്നെ പൂവും വാരിയിട്ട് കോടിക്കണക്കിന് രൂപയൊക്കെ പ്രതിമയിലും കളഞ്ഞ് ശരിക്കും അവൻ്റെ ഉള്ളിലെ തിരിച്ചറിയാത്ത ആൾക്കാരാണ്. തിരിച്ചറിയാവുന്ന ഒരുത്തൻ കട്ട് സമ്പാദിക്കാൻ പറ്റുമോ നോക്ക്. ദൈവ നീ ദൈവത്തെ തിരിച്ചറിയണം, നീ അറിയണം. നീ കള്ളത്തരത്തിൽ കൂടെ നാല് കാശ് ഉണ്ടാക്കാൻ പറ്റുമോ നോക്ക്, നിനക്ക് പറ്റൂല.
ഈ ആത്മീയ തിരിച്ചറിയുന്ന ഒരു ബിംബത്തിലേക്കൊന്നും മുടക്കില്ലേ പൈസ?
തുടക്കം ശിശുക്കളുടേതാണ്. അവരൊക്കെ ശിശുക്കളായിട്ട് ദൈവം കണക്കാക്കിയിട്ട്
തിരിച്ചറിയുന്നവർ ഒന്നും മുടക്കില്ല.
തിരിച്ചറിയവർ കൊച്ചു കുട്ടികളാണ്. ഇപ്പോൾ ഒരു കൊച്ചു കുട്ടികൾ നമ്മൾ കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊച്ചു പിള്ളേർ അങ്ങോട്ട് ഇങ്ങോട്ട് അടികൂടെ അവർ അപ്പമൊക്കെ ചുട്ടും ചെളിയിലെ കൊണ്ടായി കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ചെളിയിട്ടാണ് അപ്പം ഉണ്ടായി കളിക്കണത്, ദോശേനെ നീ മാനം കെടുത്തുന്നോടാ എന്ന് ചോദിച്ചുകൊണ്ട് അടി കൊടുക്കുമോ?
ഇല്ല.
അവർ കളിക്കാൻ വിടും. പക്ഷേ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറുക്കൻ വെളിയിരുന്നും കൊണ്ട് പരീക്ഷയുടെ തലേദിവസം അപ്പം ചുട്ട് കളിച്ചോണ്ടിരുന്ന അല്ല അടിയെടുക്കും. അതേപോലെ ഈ കാലഘട്ടത്ത് നഴ്സറി പിള്ളേരില്ല. യൂട്യൂബിലൂടെയും വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ എല്ലാവർക്കും നല്ല അറിവുകളുണ്ട്. ഇനിയും ശിശുക്കളാണേ ഞങ്ങൾ എന്ന് പറഞ്ഞ് പോണവർ അറിഞ്ഞും കൊണ്ടും ശിശുക്കളായി നടക്കുന്നവരാണ്.
ഇപ്പോഴും അങ്ങനെയുള്ള ശിശുക്കൾ ഒരുപാടുണ്ട്.
അവരറിഞ്ഞും കൊണ്ട് ശിശുക്കളായി നടക്കുന്നവരാണ്. അവർക്കൊക്കെ നല്ല അടി അപ്പൻ്റെ എന്ത് കിട്ടും. ആ കാലഘട്ടമാണ് ഇനി. ചോദിച്ചു നോക്കുക, അറിയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഇത് വിടാൻ പറ്റില്ലല്ലോ. കണ്ട, അവർ വിടാത്തതാണ്. പണ്ടുള്ളവരൊക്കെ വിടുന്നവരുണ്ട്, അപൂർവം ചിലർ വിടും. വിടുന്നവർ അടുത്ത പറി അടുത്തത് പഠിക്കാൻ വേണ്ടി ഗുരുക്കന്മാർ അന്വേഷിച്ച് നടന്ന് അവർ ഗുരുവിനിൽ കീഴുന്ന് ബാക്കി പഠിച്ച് ഏതെങ്കിലും ഗുഹയിലോ മരത്തിൻ്റെ മുട്ടിലൊക്കെ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് ആ ദൈവമായിട്ട് ചേർന്ന്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഈ അറിവുകൾ എല്ലാവർക്കും ഉണ്ട്. പണ്ട് ഈ അറിവ് ആർക്കും കൊടുക്കൂല. ഗുരു ഈ ശിഷ്യന് മാത്രമേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. അപ്പം ആ ഒരു തലത്തിൽ ഉയർന്നു വന്ന് സംശയം വരുന്ന ഒരു വ്യക്തി ഗുരുവിനെ അന്വേഷിച്ച് നടക്കണം. ഗുരുവിനോട് ചെല്ലുമ്പോൾ ഗുരു പരീക്ഷിക്കും, ഇവൻ യോഗ്യനാണോ. ആ യോഗ്യനായി ഉള്ളവന് മാത്രമേ അവൻ അപ്പുറത്തോട്ട് പറഞ്ഞു കൊടുക്കുകയുള്ളൂ. ഇപ്പം ഈ അതിശ്രേഷ്ഠമായ കാര്യങ്ങളൊക്കെ ദൈവം വരെ എൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തതാണ് പറയണത്. ഇനി ആരും അറിഞ്ഞില്ല എന്ന് വേണ്ട. ന്യായവിധിയുടെ കാലഘട്ടം തുടങ്ങി. ഇനി എല്ലാവരും ബൈബിളിലും ഖുറാനിലൊക്കെ വ്യക്തം എഴുതി വെച്ചിട്ടുണ്ട് കഷ്ടകാലം അത് തുടങ്ങിയെന്നാണ് പറയണത്. അതിപ്പം തുടങ്ങി പടിപടിയായിട്ടാണ് തുടങ്ങുന്നത്. ഇപ്പം തുടങ്ങുമ്പോൾ എല്ലാവരും ദൈവത്തെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്യരുത്. അതിന് വേണ്ടിയിട്ടാണ് ഈ അറിയിപ്പ് കൊടുക്കുക എന്ന് പറയുന്നത്. പലരും കൊടുക്കുന്നുണ്ട്, എല്ലാ മേഖലയിലും കൊടുക്കുന്നുണ്ട്. മുസ്ലിം മേഖലയിലൊക്കെ ഈ അറിയിപ്പ് വന്നുകൊണ്ടിരിപ്പുണ്ട്. അവനവൻ നന്നാവാതെ രക്ഷയില്ലാന്ന് എല്ലാ മേഖലയിലും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ചിദാനന്ദപുരി സ്വാമികൾ അങ്ങനെ എല്ലാ ഹിന്ദു മേഖലയിലൊക്കെ പലരും പറയുന്നുണ്ട് അവനവൻ്റെ കർമ്മം നന്നാക്കണം. ആ പറയാത്ത ആരിരിക്കണം ഇപ്പം? അവനവൻ്റെ പ്രവൃത്തിയും അവനവൻ പോസിറ്റീവാകുമെന്ന് പറയാത്ത ആരെങ്കിലും ഉണ്ടോ ഇപ്പം?
ഇല്ല.
പറയാത്ത ആരെങ്കിലും ഉണ്ട്? ചക്ര ഉണർത്തിയാൽ മതി, നിനക്കിപ്പം വശീകരണ മന്ത്രം ധനമന്ത്രം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശരിക്കുള്ള ആളല്ല, അവർ നെഗറ്റീവ് ശക്തിയുടെ പ്രേരണയാൽ നാല് കാശുണ്ടാക്കി സൂയിക്കാനിരിക്കുന്ന ആത്മീയ ഗുരുക്കരെ അങ്ങനെ പറയുള്ളൂ. ദൈവമായിട്ട് ബന്ധമുള്ള ആൾക്കാർ നീ ഇതൊക്കെ നിർത്തണം, നന്നാകണമെന്നേ പഠിപ്പിക്കുകയുള്ളൂ.
അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ പല ക്ഷേത്രങ്ങളും നെഗറ്റീവ് എനർജി അല്ലേ?
എല്ലാ ക്ഷേത്രം മാത്രമല്ലെന്ന്, പള്ളി പോയി നോക്ക്, കച്ചവടമില്ലേ എല്ലായിടവും.
അല്ല, ചാത്തനും മറുതയും അങ്ങനെയുള്ള ഒരുപാട് ആരാധനാക്രമങ്ങളുണ്ടല്ലോ.
എല്ലാ ഈ എല്ലാം നമ്മൾ നെഗറ്റീവായി കണ്ടാൽ, നെഗറ്റീവായിട്ടാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ അത് നെഗറ്റീവ് എനർജിയാണ്.
കുട്ടിച്ചാത്തൻ അല്ലേ? ഞാൻ കേട്ടിട്ടുണ്ട് ഈ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന പല ക്ഷേത്രങ്ങളിലും അവിടെ ഗുരുക്കന്മാരുടെ സമാധി മണ്ഡപങ്ങളായിരുന്നു എന്ന്.
ആ
അത് യാഥാർത്ഥ്യമാണോ?
യാഥാർത്ഥ്യമാണ്.
അതുകൊണ്ടാണോ അവിടെ അത്രയും എനർജി വരുന്നത്?
എനർജി ഉണ്ടായിരുന്നു. അത് ഞാൻ പറ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു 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 ഗ്ലാസ് പാല്, അതിൽ നമ്മളൊരു അര ഗ്ലാസ് പാലൊഴിച്ചു, അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് പാലൊഴിച്ചു.
ഉം.
എന്നിട്ടൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു എന്ന് വെച്ചോ. ഇപ്പോൾ മുക്കാൽ ഗ്ലാസ് പാലുണ്ട്, കാൽ ഗ്ലാസ്സേ ഉള്ളൂ വെള്ളം.
ഉം. അതെ
ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് നിറച്ച് പാലെടുത്തു, അത്രയും പാലുണ്ട്. ഈ പാല് ഒരു കുടത്തിലൊഴിച്ചിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചാൽ അതിൽ കാൽ ഗ്ലാസ് വെള്ളമായില്ലേ?
അതെ
അതിലൊരു അരക്കുടം വെള്ളം ഒഴിച്ചാൽ പാലവിടെ ഉണ്ടല്ലോ, ബാക്കി അത്രയും വെള്ളമായി.
ഉണ്ട്.
നിറച്ചും വെള്ളമായി ഒഴിച്ചു കഴിഞ്ഞാൽ പാലെൻ്റെ തില്ലേ?
വെള്ളമുണ്ട്.
അതേപോലെയാണ് ഒരു കാലത്ത് സമാധിയൊക്കെ ആയിരുന്ന ഗുരുക്കന്മാരുടെ അതിലൂടെ വന്ന ചൈതന്യം അമ്പലങ്ങളിലുണ്ട്. കാലം മാറുന്നതനുസരിച്ചും ആൾക്കാരുടെ സ്വഭാവങ്ങൾ മാറുന്നതനുസരിച്ചും ഈ കച്ചവട കേന്ദ്രങ്ങളായി മാറിയതനുസരിച്ചും നെഗറ്റീവ് അടിഞ്ഞു കൂടി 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 ഇരിക്കുന്ന പോസിറ്റീവിന് ഒന്നും ചെയ്യാൻ കഴിയണില്ല. അവിടെ ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. ദൈവനെ കാണിച്ച ദൈവനെ കാണിച്ചു തന്നിട്ടുണ്ട്.
ഇല്ലേന്ന് വെച്ചാ ഇല്ല.
ഈ കാര്യങ്ങൾ പറഞ്ഞാൽ ദൈവം കാണിച്ചു തന്നിട്ടുണ്ട്. ഈ വിഗ്രഹങ്ങളുണ്ടല്ലോ, ഈ വിഗ്രഹത്തിലെ നെഗറ്റീവാണ്.
ഉം.
പക്ഷെ അതിൻ്റെ പിറകേൽ എവിടെയോ ഒരു ചെറിയൊരു വെട്ടം നിന്ന് ഇങ്ങനെ ആടി ആടി നിൽപ്പുണ്ട്.
അതിനകത്തുണ്ട് സാധനം, അത് വിഗ്രഹത്തിലില്ല. പക്ഷെ അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു മൂലയിൽ ഈ ചെറിയ വെട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടി ആടി നിൽപ്പുണ്ട്. ഇങ്ങനെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി കണ്ട കാര്യങ്ങളും പറഞ്ഞ് കാണിച്ച അനുഭവ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് ഉണ്ട്. ജസ്റ്റ് ചോദിച്ചോണ്ട് പറഞ്ഞു ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ വളരാൻ പറ്റുന്നില്ല.
ആ, ചേട്ടനോട് എന്തായാലും ഈ ശക്തി സംവദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രേതം, ഭൂതം ഇങ്ങനെയുള്ള എനർജികളെ, മറ്റ് എനർജികളെ ചേട്ടന് കാണാൻ കഴിയുമോ?
കണ്ട് ഇഷ്ടംപോലെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഈ എനർജികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് രസകരമായ അനുഭവങ്ങളുണ്ട്. പല പല അനുഭവങ്ങളും എനിക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല.
അതിൽ ഓർത്തെടുക്കാൻ പറ്റുന്ന അനുഭവം ഏതാണ് പെട്ടെന്ന്?
പെട്ടെന്ന് പറയുന്നത് ഇപ്പം എൻ്റെ ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സ് പ്രായം, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സോളം ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ആയുർവേദ ഡോക്ടറുണ്ട്.
ഉം.
അപ്പോൾ ആ ഡോക്ടർ അവരുടെ പുള്ളിയുടെ ജോലി എന്ന് വെച്ചാൽ ഈ വിദേശികളെ ഗ്രൂപ്പായിട്ട് കൊണ്ടുവന്ന് ഈ പല പല സ്ഥലങ്ങൾ കാണിച്ച് ആയുർവേദ ചികിത്സയൊക്കെ ചെയ്ത് ഒരു ഒരു പാക്കേജ് പോലെ ചെയ്ത് തിരിച്ച് പറഞ്ഞു വിടണം. അപ്പോൾ ഇതാണ് പുള്ളിയുടെ ജോലി. പുള്ളിയുടെ പുള്ളി ഒരു ഹോസ്പിറ്റൽ ക്ലിനിക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അഷ്ടമുടി റിസോർട്ട് ആ ഭാഗത്ത് ഇതിനു വേണ്ടി റൂമുകളൊക്കെ സജ്ജീകരിച്ച് അപ്പം കുറച്ച് ഫോറിനേഴ്സ് വരെയാണ്.
ഉം.
അപ്പം എൻ്റെ ഫ്രണ്ടിനന്ന് മാരുതി കാറുണ്ട്, മാരുതി വാൻ. അപ്പോൾ അവൻ പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവൻ്റെ അച്ഛൻ്റെ തോട്ടം, കൃഷി, ആയുർവേദ മെഡിസിൻ്റെയൊക്കെ തോട്ടമുണ്ട്, അവിടെ നിന്ന് കുറേ ഒരു പത്ത് പതിനഞ്ച് ചെടിച്ചട്ടിയിൽ ആയുർവേദ ചെടി കൊണ്ടുവന്ന് ഈ റിസോർട്ടിൻ്റെ അകത്ത് ഈ റൂമിൻ്റെ അകത്തൊക്കെ ഒന്ന് സജ്ജീകരിച്ച് ഈ വരുന്ന ഫോറിനേഴ്സിന് ഒരു ഇമ്പ്രഷൻ വരാൻ വേണ്ടി നമുക്കിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാം, അപ്പം അതിന് വേണ്ടി ഒന്ന് പോവാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് നല്ല വർക്കുള്ള സമയമാണ്, ഞാൻ പറഞ്ഞില്ല ഡെൻ്റൽ ടെക്നീഷ്യനാണ്, ആ വർക്കൊക്കെ ഉണ്ട്. അപ്പം ആ നല്ല പണിയെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പത്ത് മണിയായി പണി തീർന്നത്. അപ്പോൾ നമ്മൾ പത്ത് മണിക്ക് ശേഷം രാത്രി ഈ വണ്ടി എടുത്തുകൊണ്ട് നേരെ അവൻ്റെ തോട്ടത്തിൽ പോയി. തോട്ടം എന്ന് പറഞ്ഞാൽ ഈ കളിയിക്കാവിള ആ ഭാഗത്ത് എവിടെയാണ്. അവിടെ പോയി കുറേ ചെടിച്ചട്ടികളൊക്കെ എടുത്ത് ഈ വട്ടിക്കകത്ത് വെച്ച് തിരിച്ച് നമ്മൾ യാത്ര ചെയ്ത് ആ ഒരു ഒരു മണി ഒന്നര ആ അത് ആ സമയമാവും ഏതാണ്ട് കൊല്ലം ആ ഭാഗത്തോട്ട് പോയി. അപ്പോൾ അഷ്ടമുടി ഈ ബോട്ടിലൂടെ വേണം ആ റിസോർട്ടിൽ പോകാൻ.
ഉം.
അപ്പോൾ രാത്രി കഴിഞ്ഞാൽ ബോട്ടില്ല. അപ്പം നമുക്ക് ഒരു കാട് പ്രദേശത്തൂടെ കറങ്ങി ചുറ്റി വേണം ഈ റിസോർട്ടിൽ പോകാൻ. അത്രയും ഒരു ഒരു മണിക്കൂറോളം എക്സ്ട്രാ യാത്ര ഇനി ഉണ്ട് അവിടെ. അപ്പോൾ നമുക്കെന്തായാലും നേരം വെളുക്കുന്നതിന് മുമ്പേ ഈ ഫോറിനേഴ്സുകൾ എത്തും, അതിന് മുമ്പേ റൂം അറേഞ്ച് ചെയ്തേ പറ്റൂ. അപ്പോൾ ഞങ്ങൾ അതുവഴി കാറിൽ ആ വാനിൽ ആ ചെടികളെല്ലാം വെച്ചുകൊണ്ട് രാത്രി വരുമ്പോൾ നല്ല വിജനമായ സ്ഥലം, ഒരു സൈഡിൽ ഒരു മല പോലെ, ഒരു സൈഡിൽ കുറേ റബ്ബറും തോട്ടങ്ങൾ പോലെ, ഒരു സൈഡ് പൊക്കം ഒരു സൈഡ് ഇറക്കം, അങ്ങനത്തെ അതിൽ പോകുമ്പം അങ്ങ് ദൂരെ. ഇപ്പം ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ഒന്ന് വണ്ടി ഓട്ടിക്കുന്ന എൻ്റെ ഫ്രണ്ട്, എൻ്റെ ഒരു ഡ്രൈവറുണ്ട്. നമ്മൾ മൂന്ന് പേരും പക്ക കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോഴും
ഉം.
പാർട്ടി എസ് എഫ് ഐയുടെയൊക്കെ ആ ലെവലിലൊക്കെ ത്രില്ലടിച്ച് നിൽക്കുന്ന സമയമാണ് അപ്പോഴും. അപ്പം ഒരുത്തൻ ആ പാർട്ടിയുടെയൊക്കെ നല്ല ഉയർന്ന ലെവലിലൊക്കെ നിൽക്കുന്ന സുഹൃത്താണ്. അപ്പം നമ്മൾ മൂന്ന് പേർക്കും ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ എനിക്ക് അനുഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലും ഞാനതൊക്കെ പറഞ്ഞ ഇവർക്കൊന്നും വിശ്വാസമൊന്നുമില്ല.
ഉം.
പക്ഷെ എനിക്ക് ഈ ചിന്താഗതി ഇങ്ങനെയാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പണ്ടേ എനിക്ക് കാണാൻ പറ്റും, ഞാൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ആരും വിശ്വസിക്കുകയില്ല.
അപ്പോൾ ഇങ്ങനെ കാറി പോണ സമയത്ത് അങ്ങ് ദൂരെ ഒരു ഏഴ് ഏഴര അടി പൊക്കത്തിൽ ഒരു വെള്ള മുണ്ട് ഫുൾ കൈ ഉടുപ്പ് ഇട്ടതുപോലെ നമുക്ക് തോന്നുള്ളൂ. ഒരു ഏഴ് ഏഴര അടിയോളം പൊക്കം വരും. നടു റോട്ടിലൊരു രൂപം നിൽക്കണം. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇത് ഇനി ഞാൻ എനിക്ക് സ്ഥിരം കാഴ്ചകളുണ്ടല്ലോ, എന്തോ ഞാൻ കണ്ടു. പെട്ടെന്ന് വണ്ടി നിർത്തി. ഈ മൂന്ന് പേരും കണ്ടു ആ ഇവർക്ക് ഇവർക്ക് രണ്ടുപേർക്ക് തൊട്ട് യാതൊരു വിശ്വാസവും അങ്ങനെയൊന്നുമില്ല.
ആ രൂപത്തെ.
അല്ല, ഒരുത്തൻ പക്ക കമ്മ്യൂണിസ്റ്റാണ്, ഇപ്പോഴും പാർട്ടിയിലൊക്കെ ഒത്തിരി നല്ല ലെവലുണ്ട്. അപ്പോൾ അവന് അവനും നിർത്തി, മൂന്നുപേര് വണ്ടി നിർത്തി. നിർത്തിയിട്ട് എടാ ദൂരെ എന്തോടാ കാണുന്നത്? ഇപ്പം ഞാൻ പറഞ്ഞു നിങ്ങളും കണ്ട ഒരു എന്ത്? അപ്പം ഏതോ നല്ല സൈസുള്ള ഏതോ ഒരു മൂപ്പ് കിളവായി പ്രായമുള്ള ഒരാൾ നമ്മളെ പറ്റിക്കാൻ വഴി കയറി നിൽക്കുകയാണ്. അപ്പോൾ മറ്റേ ഡ്രൈവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഇപ്പോൾ എടുത്തടി ഓടണം നോക്കിക്കോ, നമ്മളിതൊരു പരിപാടിയുണ്ട് എന്നും പറഞ്ഞ് അവൻ അവിടെ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നല്ല സ്പീഡിൽ ആൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഈ ഒരഞ്ഞ് ഒരഞ്ഞില്ല എന്ന രീതിയിൽ ചേർത്ത് കൊണ്ടങ്ങ് പോയി. അടുത്തെത്തി ഇങ്ങനെ ഒരഞ്ഞ് ഒരഞ്ഞില്ലായിരുന്നു നോക്കിയപ്പോഴാണ് മനസ്സിലായി ഇതൊരു വെള്ള രൂപമാണ്, അത് ഇത്തിരി പൊങ്ങിയൊക്കെയാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യനല്ല, മുഖമൊന്നുമില്ല, രൂപം ഒരു വെള്ള, ദൂരെ നിന്ന് കണ്ട വെള്ള ഷർട്ട് വെള്ള മുണ്ട് ഫുൾ കൈ ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നതെന്ന് തോന്നുള്ളൂ.
രൂപം മാത്രം.